നമസ്കാരം. ഇന്ന് സംഭവിച്ചതിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ Venu Balakrishnan. ആദ്യം പ്രധാന വാർത്തകൾ. ഇന്ന് സംഭവിച്ചത് വിശദമായ റിപ്പോർട്ടുകളിലേക്ക് കടക്കുന്നു. തൃശൂരിൽ പ്രചാരണത്തിന് തുടക്കമിട്ട് നരേന്ദ്രമോദി. ഭരണനേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് തൃശൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. റോഡ് ഷോയോടെ തേക്കിൻകാട് മൈതാനത്തെത്തിയ മോദി മലയാളത്തിലാണ് പ്രസംഗം തുടങ്ങിയത്. മോദിയുടെ ഗ്യാരണ്ടി എന്ന വാക്ക് ആവർത്തിച്ച് കേന്ദ്ര സർക്കാരിന്റെ ക്ഷേമ വികസന പദ്ധതികൾ പ്രധാനമന്ത്രി എണ്ണിപ്പറഞ്ഞു.
हमने केरला की साठ लाख महिलाओं के बैंक अकाउंट खोले, ये सफलता कैसे मिली? मोदी उड़े गारंटी। हमने तीस करोड़ से अधिक मुद्रा लोन महिला लाभार्थियों को दिए, ये कैसे संभव हुआ? मोदी उड़े गारंटी। हमने प्रेगनेंसी लीव को बढ़ाकर छब्बीस हफ्ते किया, इसे किसे संभव बना दिया? मोदी उड़े गारंटी। हमने सैनिक स्कूलों में बेटियों की एडमिशन का रास्ता खोला, ये कैसे संभव हुआ? मोदी उड़े गारंटी, मोदी उड़े गारंटी। हमने लोकसभा विधानसभा में महिलाओं को रिजर्वेशन दिया, ये वायदा कैसे पूरा हुआ? मोदी उड़े गारंटी।
കേരളത്തിലെ മുന്നണികൾ ജനവഞ്ചനയ്ക്ക് പേരുകേട്ടവരെന്ന് മോദി. സ്വർണ്ണക്കടത്തിനെക്കുറിച്ചും പ്രസംഗത്തിൽ മോദി പരാമർശിച്ചു.
यहां गोल्ड की स्मगलिंग को लेकर जो खेल चलता है, जिन दफ्तरों से चलता है, वो किसी से छिपा नहीं है। ये लोग चाहते हैं कि केंद्र सरकार गरीबों के लिए, यहां के इंफ्रास्ट्रक्चर के लिए जो फंड देती है उसके बारे में पूछताछ ही न हो, इसलिए ये केंद्र की हर योजना पर अड़ंगे लगाते हैं।
പ്രധാനമന്ത്രിക്കൊപ്പം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും സുരേഷ് ഗോപിയും റോഡ് ഷോയിൽ പങ്കെടുത്തു. P T Usha M P, നടി ശോഭന, ക്രിക്കറ്റ് താരം മിന്നുമണി, മറിയക്കുട്ടി, ഗായിക വൈക്കം വിജയലക്ഷ്മി ഉൾപ്പെടെയുള്ള വനിതകൾ പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിട്ടു. എസ് വിജയകുമാർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന്. വിജയകുമാർ, പ്രധാനമന്ത്രി മോദി തൃശൂരിലെത്തി പറഞ്ഞ രാഷ്ട്രീയം എന്താണ്? അത് ബി ജെ പിക്ക് എത്രമാത്രം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ആത്മവിശ്വാസത്തോടെ നേരിടാൻ സഹായിക്കുന്നതാണ്?
വേണു, നമുക്ക് എനിക്ക് തോന്നുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ പ്രസംഗം, റോഡ് ഷോ യഥാർത്ഥത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ തുടക്കം കുറിക്കൽ തന്നെയായിരുന്നു. അദ്ദേഹം ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് ഭംഗ്യന്തരേണ അവതരിപ്പിക്കുകയായിരുന്നു ഇന്നത്തെ പ്രസംഗത്തിൽ എന്നാണ് വിലയിരുത്താൻ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ ഈ വെൽഫെയർ സ്കീമുകൾ സംബന്ധിച്ച്, അതിന്റെ തുടർച്ച സംബന്ധിച്ച്, അത് മോദിയുടെ ഗ്യാരണ്ടി എന്നതൊരു രാഷ്ട്രീയ മുദ്രാവാക്യമായി അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് അതിന്റെ റിസൾട്ടിനെ പറ്റി പരാമർശിക്കുകയായിരുന്നു പ്രധാനമന്ത്രി ചെയ്തത്. മുദ്ര ലോൺ ആണെങ്കിലും ഉജ്ജ്വല സ്കീം ആണെങ്കിലും അതുപോലെ മുത്തലാഖ് നിരോധനം, വനിതാ സംവരണം അടക്കം ചർച്ചയാകാവുന്ന, വനിതകളിലേക്കൊക്കെ എത്താവുന്ന, സ്ത്രീകളിലേക്കൊക്കെ എത്താവുന്ന പദ്ധതികളിലൊക്കെ, അതുപോലെ വീടുകളിൽ കുടിവെള്ളം എത്തിക്കുക, പൈപ്പ് വെള്ളം എത്തിക്കുക, അതൊക്കെ നടപ്പാക്കിയത് മോദിയുടെ ഗ്യാരണ്ടിയാണ് എന്നതും അത് അതൊരു മോദിയുടെ ഗ്യാരണ്ടി എന്നത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഉന്നയിക്കാൻ പോകുന്ന ഒരു രാഷ്ട്രീയ മുദ്രാവാക്യത്തിന് സമാനമായ ഒരു പ്രഖ്യാപനമായി ബി ജെ പി മാറ്റാൻ ആഗ്രഹിക്കുന്നു എന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സൂചനയായി തന്നെ വന്നിരുന്നു. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടിയതിന് പിന്നാലെ മോദിയുടെ ഗ്യാരണ്ടി എന്നത് ഒരു രാഷ്ട്രീയ മുദ്രാവാക്യമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉയർത്താൻ ബി ജെ പിയുടെ പാർലമെന്ററി ബോർഡ് തത്വത്തിൽ തീരുമാനിച്ചിരുന്നു. അതിന്റെ അതിനുശേഷം നടന്ന പല പൊതുയോഗങ്ങളിലും പ്രധാനമന്ത്രി തന്നെ അത് മോദിയുടെ ഗ്യാരണ്ടി എന്ന് അദ്ദേഹം തന്നെ തുടർച്ചയായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. അത് അത് ഒരു തെരഞ്ഞെടുപ്പ് കാലത്തേക്കുള്ള ഒരു ഒരു ടാഗ് ലൈനാക്കി മാറ്റാൻ ബി ജെ പി ആഗ്രഹിക്കുന്നു എന്നതാണ് പ്രധാനമന്ത്രി തന്നെ അദ്ദേഹത്തിന്റെ പേര് മോദിയുടെ ഗ്യാരണ്ടി എന്ന് തുടർച്ചയായി ആ പ്രസംഗത്തിലുടനീളം ഉന്നയിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മൂന്നാം വട്ടവും മോദി എന്നതാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം. അതിനൊപ്പം മോദിയുടെ ഗ്യാരണ്ടി കൂടി ചേർത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്നു. അതിന്റെ രാഷ്ട്രീയ സൂചനകൾ തന്നെയായിരുന്നു ഇവിടെ പ്രസംഗത്തിലുണ്ടായിരുന്നത്. അങ്ങനെ നാളുകളിൽ മറ്റു ദിവസങ്ങളിൽ ചർച്ചയാകാവുന്ന വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് പ്രധാനമന്ത്രി തേക്കിൻകാട് മൈതാനിയിൽ അതിന് തിരികൊളുത്തിയില്ലെങ്കിലും എന്നാൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ സൂചനകൾ ഉണ്ടായിരുന്നു. കേരളത്തിലെ എൽ ഡി എഫിനെയും യു ഡി എഫിനെയും ഇന്ത്യ മുന്നണി എന്ന ഒറ്റ ലേബലിൽ, ഒറ്റ ക്യാൻവാസിലാണ് പ്രധാനമന്ത്രി അതിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതിനെ ഭരണകക്ഷിയാണെങ്കിലും പ്രതിപക്ഷമാണെങ്കിലും ഇന്ത്യ മുന്നണി എന്നതും അത് ജനങ്ങളെ കൊള്ളയടിക്കുന്ന മുന്നണിയാണ് എന്നും പ്രധാനമന്ത്രി പറയുന്നത് അഴിമതി സർക്കാരാണ് എന്ന് ഫലത്തിൽ പറയുന്നതിന് തുല്യം തന്നെയാണ്. എൽ ഡി എഫിനെയും യു ഡി എഫിനെയും ഒറ്റക്കെട്ടായി, ഒറ്റ ഒറ്റ എന്താണ് ഒരുമിച്ച് ചേർത്താണ് പ്രധാനമന്ത്രി ആ വിമർശനം ഉന്നയിച്ചത് എന്നത് ഇന്ത്യ മുന്നണിയെ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പി നേരിടാൻ പോകുന്നത് അത് ആ മട്ടിൽ തന്നെ ആയിരിക്കും എന്നതിന്റെ മറ്റൊരു സൂചനയായി തന്നെയാണ് കാണേണ്ടത്. സ്വർണ്ണക്കടത്തിന്റെ കാര്യത്തിൽ പ്രധാനമന്ത്രി നേരത്തെ പല ഘട്ടങ്ങളിലും അതിന്റെ പ്രഭവ കേന്ദ്രം എവിടെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ എന്ന് തുടർച്ചയായി പറയാറുണ്ടായിരുന്നു. അത് ഒറ്റ വരിയിൽ മാത്രം ഒതുക്കി. മണിപ്പൂർ കലാപവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കേരളത്തിൽ വലിയ തോതിൽ ചർച്ചയാകുന്ന കാര്യം ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് അറിയാത്തതല്ല. അതുകൊണ്ട് അതിലേക്ക് നേരിട്ട് കടക്കാതെ ക്രിസ്മസ് ദിനത്തിൽ പ്രധാനമന്ത്രി ഡൽഹിയിൽ വിളിച്ച വിരുന്നിലേക്ക് പങ്കെടുത്ത ക്രൈസ്തവ മത മേലധ്യക്ഷന്മാരെയും ആ മേഖലയിൽ നിന്നുള്ളവരെയും പരാമർശിച്ചു പോവുകയും അവരുടെ നല്ല വാക്കുകൾക്ക് നന്ദി പറയുകയും ചെയ്തു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ, ക്രിസ്തീയ ഭൂരിപക്ഷമുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പി വളരെ വേഗം വളരുന്നുണ്ട് എന്നും അവിടെ അധികാരത്തിലെത്തിയിട്ടുണ്ട് എന്നും പറഞ്ഞു പോകുക വഴി കേരളത്തിലെ ക്രൈസ്തവർക്കും ബി ജെ പി ഒരു സ്വീകാര്യമായ പാർട്ടിയാണ് എന്ന് ഫലത്തിൽ പറയാതെ പറയുകയാണ് പ്രധാനമന്ത്രി ചെയ്തത്. അതിന്മേൽ കൂടുതൽ എന്തെങ്കിലും പറഞ്ഞാൽ അത് മണിപ്പൂരിലെ വിഷയവുമായി ബന്ധപ്പെട്ട ഇപ്പോൾ നിൽക്കുന്ന രാഷ്ട്രീയ ചർച്ചകൾക്ക് വളം വയ്ക്കുന്ന അല്ലെങ്കിൽ അതിന് വെള്ളമൊഴിക്കുന്ന മട്ടിലേക്കാകും. അതുകൊണ്ടായിരിക്കാം അതിൽ കൂടുതൽ എന്തെങ്കിലും പ്രതികരണത്തിന് തയ്യാറാകാതിരുന്ന ഒരു രാഷ്ട്രീയ എന്താണ് ഒരു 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 ബുദ്ധികൂർമ്മതയോ അല്ലെങ്കിൽ ആ മട്ടിൽ അതിനെ ഒഴിവാക്കി പ്രതികരിക്കാതെ കടന്നു കടന്നു പോവുക എന്നൊരു സമീപനമോ ആകാം അദ്ദേഹം സ്വീകരിച്ചത് എന്ന് വേണം കരുതാൻ. ആ മട്ടിൽ വിവാദങ്ങളിലേക്ക് നാളുകളിൽ ബി ജെ പിക്ക് തന്നെ തലവേദനയാകാവുന്ന, തിരിച്ചടിച്ചേക്കാവുന്ന ചില വിഷയങ്ങളിൽ മൗനം പാലിച്ചു എന്നതാണ് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഈ റോഡ് ഷോയിൽ അണിനിരുന്ന വലിയൊരു ആൾക്കൂട്ടമുണ്ട്. ഈ വനിതാ സമ്മേളനത്തിൽ പങ്കെടുത്ത വലിയ പ്രവർത്തകരുടെ വലിയ ആവേശമുണ്ട്.
ശരി.
അതൊക്കെ ബി ജെ പി സംസ്ഥാന ഘടകത്തിന് ഒരു പ്രതീക്ഷ നൽകുന്നതാണ്. സുരേഷ് ഗോപിയെ ഈ റോഡ് ഷോയുടെ ഉടനീളം ഒപ്പം നിർത്തി എന്നത് അദ്ദേഹം തന്നെയാണ് തൃശ്ശൂരിൽ മത്സരിക്കാൻ പോകുന്നത് എന്ന് ആ ഒരു സന്ദേശം പ്രധാനമന്ത്രി തന്നെ നൽകുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു എന്നാൽ അതേപോലെ തന്നെ ഈ തൃശ്ശൂർ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ, ശബരിമലയിലെ ഈ തിരക്ക് നിയന്ത്രിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു എന്ന വിമർശനം, അതിനെയൊക്കെ ഫലത്തിൽ അതിനെയൊക്കെ പരാമർശിച്ച് പ്രധാനമന്ത്രി മുന്നോട്ട് പോവുകയും ചെയ്തു. ഒരു ഒരു തരത്തിൽ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് അവതരണം, ആ പ്രോഗ്രസ് റിപ്പോർട്ടായിരിക്കാം വികസന പദ്ധതികളായിരിക്കാം, ക്ഷേമ പദ്ധതികളായിരിക്കാം അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഉയർത്താൻ പോകുന്നത് എന്ന സൂചന പ്രധാനമന്ത്രി നൽകുന്നുണ്ട്. ഒരു പുതിയ വോട്ടർമാരിലേക്ക്, അതായത് വനിതാ വോട്ടർമാർ, അതിൽ തന്നെ ചെറുപ്പക്കാരായ ആളുകളിലേക്ക് കൂടുതൽ കടന്നു ചെല്ലാൻ ബി ജെ പിക്ക് കഴിയുമെന്നൊരു ആത്മവിശ്വാസം പ്രധാനമന്ത്രി പ്രകടിപ്പിച്ചിട്ടുണ്ട് ഈ വേദിയിൽ എന്നാണ് ചുരുക്കത്തിൽ നമുക്ക് വിലയിരുത്താൻ കഴിയുക.
ശരി
വേണു.
ശരി എസ് വിജയകുമാറാണ് നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിന്റെ വിലയിരുത്തലുമായി ചേർന്നത് തൃശൂരിൽ നിന്ന്. കൊല്ലത്ത് കൗമാര കലാമാമാങ്കത്തിന് അരങ്ങുണരുന്നു. ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാര കലോത്സവത്തിന് ഇനി മണിക്കൂറുകൾ മാത്രം. കൊല്ലം നഗരത്തിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. ഇരുപത്തിനാല് വേദികളിലായി പതിനാലായിരം പ്രതിഭകൾ മാറ്റുരയ്ക്കും. നാളെ രാവിലെ പത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. സ്വർണ്ണക്കപ്പ് കൊല്ലത്തെത്തി. വിധി നിർണയം കുറ്റമറ്റതാക്കാൻ കർശന നടപടിയെന്ന് മന്ത്രി വി ശിവൻകുട്ടി ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന മത്സരത്തിൽ മത്സരം നോക്കുന്നതിന് വേണ്ടി, അത് ജഡ്ജ്മെൻറ്റ് നടത്തുന്നതിന് വേണ്ടി ഏറ്റവും യോഗ്യ യോഗ്യതയുള്ള അധ്യാപകരെയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അത് വളരെ രഹസ്യ സ്വഭാവത്തോടു കൂടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ലിസ്റ്റ് പോലീസ് വിജിലൻസിൻ്റെ നിരീക്ഷണത്തിലാണ്. നമ്മൾ ഒരു വേദിയിൽ അതിൻ്റെ കളി ആരംഭിക്കുമ്പോൾ മാത്രമാണ് ജഡ്ജസിൻ്റെ പേര് പ്രഖ്യാപിക്കും, ജഡ്ജസിൻ്റെ ക്വാളിഫിക്കേഷൻ പ്രഖ്യാപിക്കും. അപ്പോൾ നമുക്ക് ജഡ്ജസിൻ്റെ ക്വാളിഫിക്കേഷൻ മോശമാണെങ്കിൽ അപ്പോൾ തന്നെ ഡിബേറ്റ് ചെയ്യുന്നതിനുള്ള അവകാശം പബ്ലിക്കിനുണ്ട്. അത്ര സുതാര്യമായിട്ടാണ് ഇത് നടത്തുന്നത്.
അലക്സ് റാം മുഹമ്മദ്, ഗോപിക സുരേഷ്, ശ്രീ ശ്രീകുമാരൻ, ഷഹദ് റഹ്മാൻ എന്നിവരാണ് തത്സമയം ചേരുന്നത്. ആദ്യം അലക്സ് റാം മുഹമ്മദിലേക്ക്. പ്രധാന വേദിയിലാണ് അലക്സ് റാം മുഹമ്മദ് ഉള്ളത്. ഇനിയിപ്പോ മണിക്കൂറുകൾ മാത്രം കലോത്സവത്തിന് തിരിതെളിയാൻ. അലക്സ് റാം മുഹമ്മദ്, എന്താണ് അവിടുത്തെ ഒരു പൊതുവായ അന്തരീക്ഷം?
വേണു, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി എട്ടിനും ശേഷം പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം കൊല്ലത്തിതാ കലാമാമാ മാമാങ്കം, കൗമാര കലാമാമാങ്കം വിരുന്നു വരുന്നു. ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ അതിന് കൊല്ലം വേദിയരുളാൻ, ആതിഥ്യമരുളാൻ. കൊല്ലത്ത് അതിൻ്റെ പ്രധാനപ്പെട്ട വേദി ഈ ആശ്രാമ മൈതാനമാണ്. കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന ഏതാണ്ട് പത്ത് എഴുപത്തിരണ്ട് ഏക്കറോളം പരന്നു കിടക്കുന്ന ആശ്രാമ മൈതാനം ഇതിനോടകം ഒരുങ്ങിക്കഴിഞ്ഞു. എൻ്റെ പിന്നിൽ കാണാം പ്രധാനപ്പെട്ട വേദി. ഇത്തവണത്തെ കലോത്സവത്തിനൊരു പ്രത്യേകതയുണ്ട് വേണു. അത് കൊല്ലത്തെ പ്രധാനപ്പെട്ട സാഹിത്യകാർ, എഴുത്തുകാർ, കലാകാരന്മാർ, അവരുടെ പേരിലാണ് ഓരോ വേദിയും അറിയപ്പെടുന്നത്. ഈ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട വേദി, ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ വേദി അറിയപ്പെടുന്നത് ഒ എൻ വി കുറുപ്പിന്റെ പേരിലാണ്. ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ് എന്ന ഒ എൻ വി കുറുപ്പിന്റെ സ്മൃതി എന്ന പേരിലാണ് ഈ ആദ്യ വേദി, ഒന്നാം വേദി അറിയപ്പെടുന്നത്. ആ വേദിയിലേക്ക് ഈ സ്വർണ്ണക്കപ്പ് അല്പ നിമിഷങ്ങൾക്കകം അത് കോഴിക്കോട് നിന്ന് ഘോഷയാത്രയായി ഈ കൊല്ലത്തേക്ക് യാത്ര തിരിച്ചതാണ്. അത് കൊല്ലത്തെത്തിച്ചേർന്നിട്ടുണ്ട്. അല്പനിമിഷങ്ങൾക്കകം ആ നൂറ്റി പതിനേഴര പവനുള്ള ആ ആ സ്വർണ്ണക്കപ്പ് ഈ വേദിയിലേക്ക്, പ്രധാനപ്പെട്ട വേദിയിലേക്ക് എത്തും. ഈ ഒ എൻ വി കുറുപ്പ് പാടിയതുപോലെ അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്നു ഞാൻ ഒരു മാത്രം വെറുതെ നിലച്ചുപോയി എന്നാണ് ഒ എൻ വി കുറുപ്പ് പാടിയത്. പക്ഷേ ഇത് കൊല്ലത്തെ പുരുഷാരം മുഴുവൻ ഈ ആശ്രാമ മൈതാനത്തേക്ക് ഈ രാത്രി ഒഴുകിയെത്തിയിട്ടുണ്ട്. ഇനിയും ഈ ഉത്സവം തുടങ്ങാൻ, ഈ കലാമാമാങ്കം തുടങ്ങാൻ ഇനിയും മണിക്കൂറുകൾ ബാക്കി നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനു മുമ്പേ കൊല്ലം മുഴുവൻ ദാ ഇവിടേക്ക് ഒഴുകിയെത്തിയിരിക്കുന്നു. ആ ഒന്നാം വേദി അതാ അതിൻ്റെ ആരവത്തിലേക്ക് ഒഴുകുന്നു. നാളെ രാവിലെ പത്ത് മണിയോടുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തിരിതെളിയിക്കും. അതിനു മുമ്പ് ഒൻപത് മണിക്ക് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ് ഇതുമായി ബന്ധപ്പെട്ട പതാക ഉയർത്തും. വേണു, ഇരുപത്തിനാല് വേദികൾ, അതായത് ഈ നഗരത്തിന് ഏതാണ്ട് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഇരുപത്തിനാല് വേദികൾ ഈ കലാമാമാങ്കത്തിന് വേദി അരുളുന്നുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ഇനങ്ങളിലായി പതിനാലായിരത്തോളം കലാപ്രതിഭകൾ ഈ മാമാങ്കത്തിന് അവരുടെ കലാപ്രകടനം കലാപ്രകടനവുമായി അവർ എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്താണെങ്കിലും കൊല്ലം എല്ലാ സജ്ജീകരണവും പൂർത്തിയാക്കിയിട്ടുണ്ട്. എട്ടാം തീയതിയാണ് ഈ സമ്മേളനം അല്ലെങ്കിൽ ഈ കലാവിരുന്ന് സമാപിക്കുക. അന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇതിന്റെ സമാപനം ഉദ്ഘാടനം ചെയ്യുമെന്ന് അന്ന് മുഖ്യാതിഥിയായി മമ്മൂട്ടി അടക്കമുള്ളവരുണ്ടാകും.
ശരി
നാളെ ഈ സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് ആശാ ശരത്ത് അവതരിപ്പിക്കുന്ന നൃത്താവിഷ്കാരമുണ്ട്. നിഖില വിമൽ മുഖ്യാതിഥിയായി നാളെ എത്തും. അത്തരത്തിൽ വലിയ ജനാരവം കൊല്ലത്തേക്ക് ഒഴുകിയെത്തും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. നാളെ ഇരുപത്തിമൂന്ന് മത്സരങ്ങൾ നാളെ അരങ്ങുകളിലേക്കെത്തും. ഈ വേദിയിൽ, ഈ ഒന്നാം വേദിയിൽ മോഹിനിയാട്ടം മത്സരത്തോട് മത്സരത്തോടു കൂടിയായിരിക്കും ഈ കലാ കലാമാമാങ്കത്തിന് തുടക്കമാകുക.
ശരി
ഇന്ന് വൈകുന്നേരം പഴയിടം മോഹനൻ നമ്പൂതിരി മോഹൻ നമ്പൂതിരിയുടെ നമ്പൂതിരിയുടെ ഈ പാചകപ്പുര ഉണരും. വൈകുന്നേരത്തോടു കൂടി തന്നെ അതും ഏറ്റവും ഊർജ്ജസ്വലമായി തന്നെ ആളുകളിലേക്ക് എത്താനോ അല്ലെങ്കിൽ പ്രതിഭകളിലേക്ക് എത്താനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. ഏതാണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ കാസർഗോഡ് നിന്നുള്ള പ്രതിഭകളുടെ സംഘം കൊല്ലത്തേക്ക് എത്തും. അവർക്കും വലിയ സ്വീകരണം ഒരുക്കിയിട്ടുണ്ട്. എല്ലാ തരത്തിലും കൊല്ലം സജ്ജമാണ്. ഇരുപത്തിനാല് വേദികളും സജ്ജമാണ്. അവിടേക്കുള്ള സംവിധാനങ്ങൾ, സന്നാഹങ്ങൾ അത് പൂർണ്ണമായി ഒരുക്കിയിട്ടുണ്ട്. മാധ്യമങ്ങൾ പൂർണ്ണ സജ്ജമാണ്. തൊട്ടപ്പുറത്ത് മാധ്യമങ്ങളുടെ പവലിയനുകൾ.
ശരി, അലക്സ് റാം മുഹമ്മദാണ് പ്രധാന വേദിയിൽ നിന്നുള്ള വിവരങ്ങൾ പങ്കുവച്ചത്. ശ്രീ ശ്രീകുമാരനും ചേരുന്നു തത്സമയ വിവരങ്ങളുമായി. ശ്രീത്ത്, ഈ പ്രതിഭകൾ സ്വന്തമാക്കാൻ പോകുന്ന, ചാമ്പ്യന്മാർ സ്വന്തമാക്കാൻ പോകുന്ന സ്വർണ്ണക്കപ്പ് വളരെ ആഘോഷത്തോടെയുള്ളൊരു പ്രയാണമായിരുന്നു അതിൻ്റേത്. കൊല്ലത്തെത്തിയിരിക്കുന്നു. എന്താണ് അതിന്റെ വിശദാംശങ്ങൾ?
കേരള സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായി സ്വർണ്ണക്കപ്പ് ഘോഷയാത്ര നിലവിലെ ജേതാക്കളായ കോഴിക്കോട് ജില്ലയിൽ നിന്നും സ്വീകരിച്ചുകൊണ്ട് ഈ വർഷത്തെ ആതിഥേയ ജില്ലയായ കൊല്ലത്തേക്കുള്ള ഘോഷയാത്രയോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മൂന്നിന് രാവിലെ എട്ട് മണിക്ക് കോഴിക്കോട് നിന്നും ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മൂന്നിന് കൊല്ലം ആശ്രമ മൈതാനിയിൽ എത്തിച്ചേരുന്നു.
ആ കുളക്കടയിൽ വെച്ചാണ് വേണു എനിക്ക് പുറകിലുള്ള ഈ സ്വർണ്ണക്കപ്പ്. ആ സ്വർണ്ണക്കപ്പും വഹിച്ചു കൊണ്ടുവരുന്ന വാഹനമാണ്, പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പേരിലുള്ള വാഹനമാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്തായാലും എനിക്ക് പുറകിലുള്ള ഈ വാഹനം വലിയ ആവേശത്തോടു കൂടിയാണ് കൊല്ലം ജില്ലയുടെ ഏനാത്ത് മുതൽ പത്തനംതിട്ട ജില്ല കടന്ന് ഏനാത്ത് കടന്ന് കൊല്ലം മുളക്കുഴ അടക്കമുള്ള പ്രദേശങ്ങളിൽ വലിയ തോതിൽ കുള ക്ഷമിക്കണം കുളനട അടക്കമുള്ള പ്രദേശങ്ങളിൽ വലിയ തോതിലുള്ള സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി.
ബഹുമാനപ്പെട്ട കേരള ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് കൈമാറിയ സ്വർണ്ണക്കപ്പ് ഘോഷയാത്രയാണ് ഈ പ്രൗഢവേദിയിലൂടെ കടന്നുപോകുന്നത്.
എന്തായാലും ഇത് ഇപ്പോൾ അല്പസമയം മുമ്പാണ് ചിന്നക്കട മൈതാനത്തേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. വലിയ ഘോഷയാത്രയായി ഇത് കൊണ്ടുപോവുകയാണ്. ഇതിന് മുൻവശത്ത് ഇത് നയിച്ചുകൊണ്ട് M Mukesh M L A, അതുപോലെ തന്നെ Noushad M L A, P C Vishnunath M L A, Kollam mayor Prasanna Ernest അടക്കമുള്ള മുഴുവൻ ജനപ്രതിനിധികളും കൊല്ലത്തെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥരും സംഘാടക സമിതിയിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഒക്കെ ഭാരവാഹികളും ഒക്കെയുണ്ട്. എന്തായാലും നമ്മൾ ഈ പ്രദേശ യാത്ര തുടങ്ങി ഈ ഇതിന്റെ യാത്ര തുടങ്ങി ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ആ വർണ്ണങ്ങൾ കടലാസുകളൊക്കെ വിതറിക്കൊണ്ട് കൊല്ലം അതിനെ ഒരു ആവേശ കടലാക്കി മാറ്റുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കൊല്ലം നഗരത്തിലെ പല മേഖലകളിൽ നിന്നും കട കടലിൽ നിന്നും അതുപോലെ തന്നെ പല വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ആളുകൾ ഇങ്ങനെ ഇറങ്ങി വന്ന് സ്വർണ്ണക്കപ്പിന് നേരെ പൂവെറിയുന്ന കാഴ്ച. നേരത്തെ അലക്സ് സൂചിപ്പിച്ചതുപോലെ പതിനഞ്ച് വർഷത്തിനു ശേഷമാണ് കൊല്ലം എന്ന ഈ പട്ടണത്തിലേക്ക്, ഈ നഗരത്തിലേക്ക് കലയുടെ, കൗമാരകലയുടെ ഈ ദൃശ്യവിസ്മയം കടന്നു വരുന്നത്. എന്തായാലും സ്വാഭാവികമായി അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു കലാപാരമ്പര്യമുണ്ട്. അവർ പണ്ട് രാഷ്ട്രീയമായി ഉരുത്തിരിഞ്ഞ് വന്ന
ശരി, ശ്രീ ശ്രീകുമാരനാണ് വിവരങ്ങൾ നൽകുന്നത്. ചാമ്പ്യന്മാർക്കായുള്ള സ്വർണ്ണക്കപ്പ് എത്തുകയാണ്. വളരെ ആർഭാടത്തോടെയുള്ള വരവേൽപ്പാണ് ലഭിക്കുന്നത് ഈ പ്രയാണത്തിന്. ഗോപിക സുരേഷുണ്ട് പവലിയനിൽ, തത്സമയം ചേരുന്നു ഗോപിക സുരേഷ്. ഗോപിക, നാളെ ഈ പവലിയനിലാണല്ലോ കൊടിയുയർത്തുക. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ എവിടെ വരെ എത്തി?
വേണു, കലോത്സവം കലക്കാൻ കൊല്ലവും കലോത്സവം കളറാക്കാൻ ട്വന്റി ഫോർ സംഘവും സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഞാനിപ്പോൾ ഉള്ളത് ഈ കൊടിമരത്തിന് മുന്നിലാണ്. ഈ കൊടിമരത്തിൽ പതാക ഉയർത്തുന്നതോടുകൂടി കലോത്സവത്തിന് തുടക്കമാകും. ഇവിടെ ഈ കാണുന്നത് അതിനുള്ള ഒരുക്കങ്ങൾ, അവസാനവട്ട ഒരുക്കങ്ങളൊക്കെ തന്നെയാണ്. ഈ കാണുന്നത് പലതരത്തിലുള്ള ഇൻസ്റ്റലേഷനാണ്. കൊല്ലത്തെ മൺമറഞ്ഞു പോയ പ്രതിഭകളുടെ മുഖമൊക്കെ വരച്ചുകൊണ്ടുള്ള പലതരത്തിലുള്ള ഇൻസ്റ്റലേഷനാണ്. ഈ പ്രധാന വേദിക്ക് പേര് നൽകിയിരിക്കുന്നത് ഒ എൻ വി കുറുപ്പിന്റെ പേരാണ്. ഒ എൻ വി കുറുപ്പിന്റേതടക്കമുള്ള ആ, ക- കൊല്ലത്തെ പ്രധാനപ്പെട്ട ആ, മൺമറഞ്ഞു പോയ പ്രതിഭകളുടെ ഇൻസ്റ്റലേഷനുകളാണ് ഈ ഒരുക്കിയിട്ടുള്ളത്. ആ, ആ, ആ തരത്തിൽ കൊല്ലംകാർ വളരെ സജീവമായി തന്നെ ഉണ്ട്. ഇപ്പോൾ ആ, നമുക്ക് കാണാം, ആ, നാളെയാണ് കലോത്സവം തുടങ്ങുന്നത്. നാളെ പത്ത് മണിക്ക് മുഖ്യമന്ത്രി ആ, തിരിതെളിയിക്കുന്നതോടുകൂടിയാണ് കലോത്സവത്തിന് തുടക്കമാകുന്നത്. പക്ഷെ ഇപ്പോൾ തന്നെ കൊല്ലത്തെ ഒരു തിരക്ക് ആ, നമുക്ക് ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായി തന്നെ കാണാം. ആ, അത്രത്തോളം ആളുകൾ ആ, ഈ വ- പ്രധാന വേദിയായ ഈ ഒ എൻ വി കുറുപ്പിന്റെ പേര് കൊടുത്തിട്ടുള്ള ഈ വേദിക്കരികിലേക്ക് ആ, കൊല്ലംകാരൊക്കെ തന്നെ ഇതിന്റെ ഒരുക്കങ്ങൾ കാണാനും അവസാന ആ, ഘട്ടത്തിലേക്കും ഒക്കെ കടക്കുകയാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഈ വേദിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ആ, ഈ പകൽ അവസാനിക്കുമ്പോൾ ആ, നമുക്ക് പ്രതീക്ഷിക്കാം ആ, വലിയ തരത്തിലുള്ള തിരക്ക് ആ, ഈ വേദിയിൽ, പ്രധാന വേദിയിൽ ഉണ്ടാകും. ആ തരത്തിൽ ആ, കൊല്ലം ആ, നമുക്കറിയാം സാംസ്കാരികപരമായും ചരിത്രപരമായും ഒക്കെ തന്നെ ഒ- ഒ- ഒരു പിടി മഹാരഥന്മാർ ജനിച്ച മണ്ണാണിത്. അതുകൊണ്ട് തന്നെ കലയെ നമ്മൾ ആ, നെഞ്ചോട് ചേർത്തിരിക്കുകയാണ്. എ- എനിക്ക് പേഴ്സണലി വലിയ സന്തോഷം ആ, ഉള്ള ഒരു കലോത്സവം കൂടിയാണ്. കാ- കാരണം ഞാനൊരു കൊല്ലംകാരിയാണ്. അപ്പോൾ കൊല്ലം ആ, കൊല്ലത്തേക്ക് പതിനഞ്ച് വർഷത്തിന് ശേഷം കലോത്സവം എത്തുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കോഴിക്കോടായിരുന്നു.
ശരി,
കോഴിക്കോട് വലിയ തരത്തിലുള്ള ആ, സ്വീകരണമാണ് കലോത്സവത്തിന്, അ- അ- വലിയ തരത്തിലുള്ള ഒരുക്കങ്ങളായിരുന്നു. അതുകൊണ്ട് കൊല്ലം ഒട്ടും പിന്നിലാക്കില്ല. എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും ഒരുക്കങ്ങളും ഒക്കെ തന്നെ പൂർത്തിയായിരിക്കുകയാണ്. വേണു.
ഗോപിക സുരേഷാണ് പവലിയനിൽ നിന്നുള്ള വിശേഷങ്ങൾ പങ്കുവച്ചത്. ഷഹദ് റഹ്മാനും ചേരുന്നു. ഇപ്പോൾ മാറ്റുരയ്ക്കാനായി പ്രതിഭകൾ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് നിന്നുള്ള ആദ്യ സംഘം എത്തിയെന്നറിയുന്നു. ഷഹദ് റഹ്മാനുണ്ട് വിശദാംശങ്ങളുമായി. ഷഹദ്, ടീമുകൾ എത്തിത്തുടങ്ങിയോ? പ്രതിഭകൾ എത്തിത്തുടങ്ങിയോ? വലിയ ആത്മവിശ്വാസത്തിലാണോ? എങ്ങനെയാണ് അവർക്കുള്ള വരവേൽപ്പ്?
ആ, തീർച്ചയായും വേണു, കാരണം കലയുടെ ഉത്സവത്തിന് തിരിതെളിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ആദ്യ ടീം ഇപ്പോൾ കൊല്ലത്തേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കൊപ്പം ഉള്ളത് നിങ്ങൾ എവിടുന്നാണ്?
തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. തൃശ്ശൂർ.
തൃശ്ശൂരിൽ നിന്നാണ്. ഇത്തവണ കപ്പടിക്കോ?
അടിയാ.
ഏ ഇതിൽ ഏതൊക്കെ ഐറ്റം പങ്കെടുക്കുന്ന ആൾക്കാരാണുള്ളത്?
സ്കിറ്റ്.
ആണ്. ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് വേറെയും കുറേ ഐറ്റംസ് വരുന്നുണ്ട് ഇവിടെ കൊല്ലത്തേക്ക്.
ആറ് ഗ്രൂപ്പ് ഞങ്ങൾ വേറെ വരുന്നുണ്ട്.
ഓ ഓക്കെ.
പത്തിനത്തിൽ പങ്കെടുത്ത.
അപ്പം വേണു പറഞ്ഞതുപോലെ തന്നെ പല മത്സരങ്ങളിൽ ഇതിനോടകം തന്നെ പങ്കെടുത്ത് മികച്ച വിജയം കാഴ്ചവെച്ച വിദ്യാർത്ഥികളാണ് നമുക്കൊപ്പം ഉള്ളത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ തൃശ്ശൂർ ടീമാണ് നമുക്കൊപ്പം ഉള്ളത്. ഒപ്പം തന്നെ ഇനി കണ്ണൂർ ടീമും വന്നിട്ടുണ്ട്. രണ്ട് ടീമുകളാണ് പ്രധാനമായിട്ടും ഇപ്പോൾ എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വരും മണിക്കൂറുകളിൽ കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരുകയും ചെയ്യും. വലിയ രീതിയിലുള്ള വരവേൽപ്പാണ് സംഘാടക സമിതിയുടെ ഭാഗത്തു നിന്നും ഒരുക്കിയിട്ടുള്ളത്. അല്പസമയം മുൻപ് ഇവർക്ക് പൂച്ചെണ്ട് നൽകി, അതുപോലെ തന്നെ മാലയൊക്കെ അണിയിച്ചാണ് ഈ വിദ്യാർത്ഥികളെ ഇവിടേക്ക് ആനയിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ഇവർക്ക് അതായത് സ്ഥലങ്ങളിലേക്ക് പോകാൻ, പ്രത്യേകിച്ച് താമസ സ്ഥലത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ബസ് ഓൾറെഡി ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്.
ശരി
അത്തരത്തിൽ എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും ഇപ്പോൾ നമുക്ക് മറ്റൊരു ഭാഗത്ത് ഇത്തരത്തിൽ ഇതിനുള്ള ഒഫീഷ്യൽസ്, വിദ്യാർത്ഥികളും ഒക്കെ തന്നെ മറ്റൊരു ഭാഗത്തുമുണ്ട്. അത്തരത്തിൽ ആൺകുട്ടികൾ, അതായത് കണ്ണൂർ ഭാഗത്തു നിന്ന് വന്ന ആൺകുട്ടികളും ഒരു ഭാഗത്ത് ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നമ്മൾ കണ്ടത് തൃശ്ശൂർ ടീമിനെയാണ്, ഒപ്പം തന്നെ നേരത്തെ കണ്ട തൃശ്ശൂർ ടീമിനെയാണ്, ഒപ്പം തന്നെ കണ്ണൂർ ടീമും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്.
ശരി ഷഹദ് റഹ്മാനാണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുന്നത്.
ഇനിയുള്ള
കലാപ്രതിഭകൾ എത്തിക്കൊണ്ടിരിക്കുന്നു മാറ്റുരയ്ക്കാൻ വേണ്ടി. തൃശ്ശൂരിൽ നിന്നും കണ്ണൂരിൽ നിന്നുമുള്ള ടീമുകളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. വിശദാംശങ്ങളാണ് ഷഹദ് റഹ്മാൻ നൽകിയത്. മറ്റു വാർത്തകളിലേക്ക് വരാം ഇടവേളയ്ക്ക് ശേഷം. അദാനിക്ക് ആശ്വാസം. അദാനി ഗ്രൂപ്പ് ഓഹരി വിപണിയിൽ ക്രമക്കേട് നടത്തിയെന്ന ഹിൻഡൻബർഗ് റിപ്പോർട്ട് അന്വേഷിക്കാൻ പുതിയ സമിതി ആവശ്യമില്ലെന്ന് സുപ്രീം കോടതി. സെബിയുടെ അന്വേഷണം പൂർത്തിയാക്കാൻ മൂന്ന് മാസം കൂടി സമയം അനുവദിച്ചു. നിലവിലുള്ള അന്വേഷണ സമിതിയുടെ നിഷ്പക്ഷത ചോദ്യം ചെയ്യുന്ന വാദങ്ങൾ കോടതി തള്ളി. നിക്ഷേപകരുടെ താൽപര്യം സംരക്ഷിക്കാൻ സെബിക്കും കേന്ദ്ര സർക്കാരിനും ബാധ്യതയുണ്ടെന്ന് സുപ്രീം കോടതി ഓർമ്മിപ്പിച്ചു. വിവരങ്ങളുമായി ആർ രാധാകൃഷ്ണൻ ചേരുന്നു ഡൽഹിയിൽ നിന്ന്. രാധാകൃഷ്ണൻ, അദാനിക്കും കേന്ദ്ര സർക്കാരിനും പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വലിയ ആശ്വാസമാണോ സുപ്രീം കോടതിയുടെ ഇന്നത്തെ ഈ ഉത്തരവ്?
നമുക്ക് അങ്ങനെ പറയുകയേ നിർവാഹമുള്ളൂ വേണു. കാരണം കഴിഞ്ഞ ജനുവരിയിൽ പുറത്തു വന്ന ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട്, അതിന്റെ അടിസ്ഥാനത്തിൽ ഉയർന്നു വന്നിട്ടുള്ള വിവാദങ്ങൾ, ആ വിവാദങ്ങൾക്ക് ആധാരമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്ന രീതിയിൽ ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട് അത് കോടതിക്ക് സ്വീകരിക്കാനാകില്ല എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മൂന്നാം ഭാഗത്തു നിന്നുള്ള ഒരു വിവരം അതിനെ ആധാരമാക്കി ഈ വിധത്തിലുള്ള ഹർജികൾ സമർപ്പിക്കുന്നത് ഉചിതമല്ല എന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അത് ഉത്തരവിന്റെ ഭാഗമായി ഉൾപ്പെടുത്തുകയും ചെയ്തപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ ഈ ഹിൻഡൻബർഗുമായി ഉയർന്നിട്ടുള്ള ആക്ഷേപത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ഇതുവരെ നടന്ന രീതികളുമായി ബന്ധപ്പെട്ട് ഇനി ഏതെങ്കിലും ഒരു അന്വേഷണത്തിന് പ്രസക്തിയില്ല എന്ന് കോടതി വ്യക്തമാക്കുകയായിരുന്നു. ഇരുപത്തിനാല് കേസുകളാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് സെബിയുടെ പക്കൽ എത്തിയത്. ഇതിൽ ഇരുപത്തിരണ്ടെണ്ണവും അന്വേഷണം പൂർത്തിയാക്കിയെന്ന് സോളിസിറ്റർ ജനറൽ അറിയിച്ചിരുന്നു. അത് സുപ്രീം കോടതി അംഗീകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ശേഷിച്ച രണ്ടെണ്ണത്തിൽ മൂന്ന് മാസത്തിന് സാവകാശം നൽകിക്കൊണ്ട് ആ സമയത്തിനുള്ളിൽ ഈ അന്വേഷണം പൂർത്തിയാക്കണം എന്ന നിർദ്ദേശം കോടതി നൽകുകയും ചെയ്തു. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ നിക്ഷേപകരെ സംബന്ധിച്ച് ഉള്ളത്, കേന്ദ്ര സർക്കാരിനും തങ്ങളുടെ അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെയും സെബിയുടെയും അധികാരത്തിൽ കൈകടത്തുന്നില്ല എന്ന് സുപ്രീം കോടതി പറയുമ്പോഴും സുപ്രീം കോടതി അവരെ ഓർമ്മിപ്പിച്ചിരിക്കുന്നത് നിക്ഷേപകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കണം എന്നുള്ളതാണ്. അത് ആത്യന്തികമായിട്ട് നിലവിലുള്ള സാഹചര്യത്തിൽ ഒരുപക്ഷെ ഈ ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട് വളരെ വലിയ പ്രത്യാഘാതങ്ങൾക്കും നിയമനിർമ്മാണത്തിലേക്കും ഒക്കെ സർക്കാരിനെ നിർബന്ധിതമാക്കുന്ന ഒരു കാരണമാകും ഇനി എത്തുന്നത്. ഇപ്പോൾ നമ്മുടെ ഓഹരി വിപണി നിലവിലുള്ള സാഹചര്യത്തിൽ കുതിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം കൂടി ഇന്ത്യയിൽ ഉണ്ട്. ഈ ഒരു സാഹചര്യത്തെ മുൻനിർത്തിക്കൊണ്ട് കൃത്യമായിട്ടുള്ള ഇടപെടൽ ഏതെങ്കിലും വിധത്തിൽ ഈ കമ്പനികളുമായി ബന്ധപ്പെട്ട് ഊതിപ്പെരുപ്പിച്ച കണക്കുകൾ ഒക്കെ കാണിച്ചുകൊണ്ട്, വില കാണിച്ചുകൊണ്ട് നിക്ഷേപകരെ പറ്റിക്കുന്ന വിധത്തിലേക്ക് ഏതെങ്കിലും കാര്യങ്ങൾ വന്നാൽ അത് ഇനി വളരെ കൃത്യമായിട്ട് ഇടപെടൽ നടത്തും എന്നതുകൂടിയാണ് ഫലത്തിൽ സുപ്രീം കോടതി പറഞ്ഞത് എന്ന് ആണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നിലവിലുള്ള സാഹചര്യത്തിൽ ഈ ഹിൻഡൻബർഗ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള ഹർജികൾ നൽകിയ ഹർജിക്കാരെ സുപ്രീം കോടതി വിമർശിക്കുക കൂടി ചെയ്തിരിക്കുന്നു.
ശരി
ഇനി ഈ കേസ് പരിഗണിക്കുന്നത് മൂന്ന് മാസത്തിന് ശേഷം ഈ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോഴാകും. ഒരുപക്ഷെ സെബിയെ സംബന്ധിച്ച് ഇനിയൊരു അവസരം ഇനി മൂന്ന് മാസത്തിന്റെ സാധാരണ രീതിയിൽ സെബി കഴിഞ്ഞ കുറച്ച് തവണകളായിട്ട് ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിൽ ചില സമയപരിധി കൂട്ടി നൽകണമെന്നുള്ള ആവശ്യമൊക്കെ ഉന്നയിച്ചിരുന്നു. ഇനി അങ്ങനെ ഒരു സമയപരിധി പക്ഷേ ലഭിക്കുമെന്ന കാര്യം സുപ്രീം കോടതിയുടെ ഉത്തരവിൽ അങ്ങനെ ഉണ്ടാകില്ല എന്നതുകൂടി വ്യക്തമാക്കുന്നുണ്ട്. വേണു.
ശരി, ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങളുമായി തത്സമയം ചേർന്നത്. ഇനി ഇപ്പോഴത്തെ കാലാവസ്ഥ. ഇതോടെ ഇന്ന് സംഭവിച്ചത് പൂർണ്ണമാവുന്നു. ഇനി പൊതുജനം കഴുതയില സാർ എന്ന പരിപാടിയുമായി എസ് കെ എൻ.